നമസ്കാരം. ചിലർക്ക് വളരെ ഊർജം കൊടുക്കുന്ന ഒരു കാര്യം പറയാനാണ്, അതല്ല ചിലർക്കത് നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായിരുന്നാലും രണ്ട് കൂട്ടരും കേൾക്കും എന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പുതിയ പുതിയ വഴികൾ തേടാറുണ്ട്, പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകാറുണ്ട്. പക്ഷേ ഒരാൾക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടായ ഉടൻ തന്നെ അയാൾ ബാങ്ക് കൊള്ളയടിക്കാനോ അല്ലെങ്കിൽ പിടിച്ചു പറിക്കാനോ മോഷണത്തിനോ ഒന്നും പോകാറില്ല. അതല്ലെങ്കിൽ കള്ളവാറ്റ് നടത്താനോ സ്പിരിറ്റ് കച്ചവടം നടത്താനോ ഒന്നും പോകത്തില്ല. സാധാരണ അത് ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം, രക്ഷപ്പെടാൻ വേണ്ടിയാണ്, കച്ചിത്തുരുമ്പാണെന്നൊക്കെ പറഞ്ഞു പോയി ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം. ഒരു സർക്കാർ സംവിധാനം തന്നെ അങ്ങനെ കള്ളു കച്ചവടത്തിനൊക്കെ തിരിച്ചടച്ച അവസ്ഥ എന്തായിരിക്കും? സർക്കാരിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം എന്ന് പറയുന്നത്, വിശേഷിച്ച് കേരള സർക്കാരിൻ്റെ പ്രാഥമിക ആയ അവർ വെളിയിലേക്ക് പറഞ്ഞിരിക്കുന്ന അന്തരിച്ച രണ്ട് സിനിമാ താരങ്ങളെ കൊണ്ട് നമ്മുടെ മുമ്പിൽ പറയിപ്പിച്ചത് മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് മദ്യലഭ്യത ഞങ്ങൾ കുറയ്ക്കില്ല, മദ്യവർജനമാണ്. അതായത് മദ്യം ഒഴുക്കിക്കൊണ്ട് അതെങ്ങനെ അതിൻ്റെ വർജനം നടത്താം എന്നതിനെപ്പറ്റി ആൾക്കാരോട് പറയുകയാണ്. അതായത് മുമ്പിൽ കഴിക്കാൻ പറ്റുന്ന ആഹാരം കൊണ്ടുവെക്കുക, ഇഷ്ടമുള്ളവരുടെ മുമ്പിൽ ഇഷ്ടമുള്ള ആഹാരം കൊണ്ടുവെക്കുക, എന്നിട്ട് അവരോട് പറയുക അവരുടെ രണ്ട് കൈയും പുറകോട്ട് കെട്ടിവെക്കും എന്നാണ് സർക്കാർ പറയുന്നത്. അതല്ലേ എൻ്റെ അർത്ഥം? പറഞ്ഞു വന്നത്, നമുക്ക് മന്ത്രി ഗണേശൻ ഗതാഗത വകുപ്പിൻ്റെ നേതൃത്വത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയുടെ ചാർജ് കൂടിയുണ്ട്. രണ്ട് നൂറോളം പേരെ രാവിലെ ഊതിക്ക് ഊതിച്ച് പിടിച്ച് മദ്യപിച്ചതിന് സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ താൽക്കാലിക ജീവനക്കാരെ വന്നവരെ അപ്പം തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിലും രസകരമായ സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Attingal K S R T C ഡിപ്പോയിലെ A T O അദ്ദേഹം രാവിലെ ഊതിക്കാനുള്ള മെഷീനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു. ആ മെഷീൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വേറെ ആളുടെ മുമ്പിലോട്ട് ഇങ്ങനെ പിടിക്കുകയും ഇയാളൊന്ന് ശ്വാസം വിട്ടു. മനോജ് എന്നാണ് അയാളുടെ പേര്. ആ മെഷീൻ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കി. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു K S R T C. പിന്നെ K S R T C കാശ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത വേറൊരു പരിപാടിയുണ്ട്, നിങ്ങൾക്കറിയാം. ഗവി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ടൂറിസം, അത് ആന്റണി രാജുവിൻ്റെ സമയത്ത് തുടങ്ങിയതാണ്. കോൺട്രാക്ട് കാരേജ് എന്ന് പറയുന്ന നല്ലൊരു വിഭാഗം വാഹനങ്ങൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴാണ് സാധാരണ സ്റ്റേജ് ഗാരേജായി, സാധാരണ ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ അവന് പെർമിറ്റ് ഉണ്ടെങ്കിൽ മറ്റൊരാവശ്യത്തിനും ഇനി ആ വണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ K S R T C stage കാരേജായിട്ട് ഓടേണ്ട വണ്ടി ഞായറാഴ്ച ദിവസങ്ങളിൽ അമ്പലങ്ങളിൽ പോകുന്നു, പള്ളികളിൽ പോകുന്നു, നാലമ്പല ദർശനം, മാതാവിൻ്റെ അടുത്ത് പോകുന്നു, പിന്നെ ഗവിയിൽ പോകുന്നു, വഴി കിടക്കുന്നു, വഴി കിടക്കും വേറെ വണ്ടി ചെല്ലുന്നു, ആ വണ്ടി ഓടിക്കത്തില്ലെന്ന് പഴയ വണ്ടി ഡ്രൈവർ പറയുന്നു, ആ വണ്ടി കേടാകുന്നു, യാത്രക്കാർ പത്ത് പന്ത്രണ്ട് മണിക്കൂർ ആഹാരമില്ലാതെ വനത്തിൽ കിടക്കുന്നു. ഇങ്ങനെ വളരെ സംഭവബഹുലമായ ടൂറിസമാണ് K S R T C നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാം. പക്ഷെ ഇവിടെ പുതിയൊരു തീരുമാനം K S R T C M ഡിയും ബെവ്കോയുടെ എം ഡിയോട് ചെയർമാനോ എം ഡിയോട് ചേർന്നെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ K S R T C ഡിപ്പോകളിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റ് തുടങ്ങുക.
അപ്പോൾ എന്താ കാര്യം? ബെവ്കോയുടെ ബെവ്കോയുടെ ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റ് തുടങ്ങുമ്പം ഒരു പത്തോ എത്ര മുന്നൂറോ അഞ്ഞൂറോ ആ എം എൽ ഇങ്ങോട്ട് മേടിക്കുക. ഡ്രൈവർക്ക് വേണമെങ്കിൽ കുപ്പിയിൽ വെള്ളം കൊണ്ട് നടക്കാറുണ്ടല്ലോ ഇവർ ഈ ഡ്രൈവർമാർ, അതിലേക്ക് ഒഴിക്കുക, കണ്ടക്ടർക്ക് ഒഴിക്കാം, പോകുന്ന വഴി ശകലശേഷി വീശിക്കൊണ്ട് പോകാം. യാത്രക്കാരിനി വന്നു രാത്രിയിലാണ് വരുന്നതെങ്കിൽ ആ അവിടെ ദൂരെ പോയി ഈ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ പോവുക, ബാറിൽ പോകുന്നു വേണ്ട, അവിടെ തന്നെ ചെന്നാൽ മതി, അപ്പോഴേ ഇത് കിട്ടും. എനിക്ക് തോന്നുന്നു ടിക്കറ്റിനോടൊപ്പം ടോക്കൺ കൊടുക്കുന്നൊരു പരിപാടി കൂടി ഉണ്ട് എന്ന് തോന്നുന്നു. ഇനി ഭാവിയിൽ ഈ പറയുന്ന ബസ്സുകളിൽ ചിലപ്പോൾ ചെറിയ മിനി ബാർ തുടങ്ങിയാൽ പോലും അതിശയിക്കണ്ട. ബസ്സിനുള്ളിൽ മദ്യപിച്ച് കയറാനുള്ള അവസരം കൊടുക്കുന്ന ഇത് തന്നെ എന്ത് ബുദ്ധിമുട്ട് മറ്റ് യാത്രക്കാർക്കുണ്ടാകും എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ദീർഘദൂര യാത്രക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഡിപ്പോയിൽ ചെല്ലുക, ചെറുതൊന്നും മേടിക്കുക, മറവിലോട്ട് മാറി ഇന്ന് സോഡയുടെ മേടിച്ച് അടിച്ചിട്ട് വണ്ടിയിൽ കയറാം, സഹയാത്രികയോട് അപമര്യാദയിൽ പെരുമാറാം. അതിനൊന്നും ഇനി നിയമപരമായ പ്രശ്നങ്ങളില്ല എന്നാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ നടപടി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം അങ്കമാലിയിലാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. അങ്കമാലിയിലെ അമ്മാവൻ അല്ലെ പ്രധാനമന്ത്രി അമ്മാവനാന്ന് പറഞ്ഞ കഥ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തികം ഉണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി വെബ്കോയുടെ ഔട്ട്ലെറ്റ് തുടങ്ങുന്നു, ഔട്ട്ലെറ്റ് തുടങ്ങുന്നു. ഭാവിയിൽ യാത്രക്കാർക്ക് യാത്രക്കാർ പോക്കറ്റ് അടിക്കുന്നതിന് വേണ്ടിയിട്ട് വേറെ ടീമിനെ കൂടി ചിലപ്പോൾ വെച്ചേക്കുന്നു. K S R T C പൈസ ഇല്ലല്ലോ. നിങ്ങൾ ഓർക്കുക, Kerala K S R K S R T സിക്കുള്ള ഡിപ്പോകളെല്ലാം കേരളത്തിൻ്റെ വിവിധ മർമ്മസ്ഥാനങ്ങൾ, ടൗണുകളിലാണുള്ളത്, ഏക്കർ കണക്കിന് വസ്തുക്കൾ. അതൊക്കെ മിക്ക ബാങ്കുകൾ പണയം വെച്ചിരിക്കുകയാണ്. ഈ രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഈ സാധനത്തിനെ, നാട്ടുകാരുടെ പണം തരുന്ന ഈ സാധനം നിരോധിക്കുകയല്ലേ വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. K S R T C തന്നെ ആവശ്യമില്ലാത്തതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം K S R T C ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആൾക്കാരിപ്പം എൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എനിക്ക് പൊങ്കാലിടുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ നാട്ടിൽ കൂടെ ഓടുന്ന K S R T C എത്ര ലാഭകരമായിട്ടാണ് ഓടുന്നത്. K S R T C നഷ്ടത്തിലോടിയാൽ അത് നിങ്ങളുടെ നികുതിപ്പണമാണ് അതിനുപയോഗിക്കുന്നതെന്ന് നമുക്ക് ബോധം വരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഒരല്പം അടിക്കുന്നതിനും അടിച്ച് യാത്ര ചെയ്യുന്നതിനും വണ്ടിക്കകത്ത് പാട്ട് പാടുന്നതിനും ഒക്കെയുള്ള അവസരവുമായി K S R T C വരികയാണ്. മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസം കണ്ടത്, ഒരു ബസ് എ സി ആക്കാൻ വേണ്ടി ആറ് ലക്ഷം രൂപ മുടക്കി ഒരു സാധാ സ്വിഫ്റ്റ് ബസ് മൊത്തത്തിൽ എ സി ആക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ പണിയുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. K S R T C നന്നാക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ലക്ഷ്യം, കള്ളുകുടിയന്മാരുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം. ഒരുപക്ഷെ നാളെ ടിക്കറ്റിനോടൊപ്പം നിങ്ങൾക്ക് ഈ അടുത്തുള്ള വെബ്കോയിൽ നിന്ന് സാധനം വാങ്ങാനുള്ള ടോക്കൺ കൂടി കിട്ടും. സമയം കഴിഞ്ഞ് അവിടെ ചെന്നാൽ ഈ ടോക്കൺ ഉള്ളവർക്ക് മുൻ മുൻഗണനയോടുകൂടി സാധനം കിട്ടാനുള്ള സാധ്യതയാണ് അടുത്ത് വരുന്നത്. എന്തായാലും കാത്തിരിക്കാം പുതിയ പുതിയ പരിഷ്കാരവുമായി K S R T C വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, K S R T C ആണ് ഏറ്റവും കൂടുതൽ അപകടം വരുത്തുന്ന ആളാണ് പറയുന്നത്. പക്ഷേ മന്ത്രി പറയുന്നത് കെ എസ് ആർ ടി സിക്ക് ഏറ്റവും കൂടുതൽ ബസ്സുള്ളൂ. മൂവായിരത്തി എഴുന്നൂറ്റമ്പത് വണ്ടി ഓടുന്നുണ്ട് കെ എസ് ആർ ടി സിക്ക്, ഏഴായിരത്തി അഞ്ഞൂറ് വണ്ടി പ്രൈവറ്റ് ഓടുന്നുണ്ട്. അതിലേക്കായാലും ഉപരി ഒരു കോടിയിലധികം വാഹനങ്ങൾ അല്ലാതെ നിരത്തിൽ ഓടുന്നുണ്ട്. പക്ഷേ എന്നിട്ടും K S R T C ആണ് ഏറ്റവും കൂടുതൽ അപകടം വരുത്തുന്നത്. അത് ചിലപ്പം ഈ ശകലം പിരിയില്ലാത്തതുകൊണ്ട്, തലയ്ക്കകത്ത് ചൂടില്ലാത്തതുകൊണ്ട് ഒന്ന് ചൂട് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അവർ നന്നായി ഓടിക്കും എന്നുള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രസ്താവന ഇക്കാര്യത്തിൽ ജനം പ്രതീക്ഷിക്കുകയാണ്. അതുണ്ടാവണം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.